കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ ഇടുക്കിയിലെ ജലനിരപ്പ് സംഭരണശേഷിയുടെ എഴുപത് ദശാംശം പൂജ്യം എട്ട് ശതമാനത്തിലെത്തി ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ദശാംശം രണ്ട് നാലടി വെള്ളമാണ് ഇടുക്കിയിലുള്ളത് മുൻവർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി നാലടിയായിരുന്നു ജലനിരപ്പ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്തടിയിലേറെ വെള്ളം കൂടുതലുണ്ട് പുതുക്കിയ റൂൾ കർവ് ലെവൽ രണ്ടായിരത്തി മുന്നൂറ്റി എമ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മൂന്നടിയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ചു മൂന്നടിക്ക് മുകളിലെത്തിയതിനാൽ ഡാമിൽ ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എമ്പത്തിയൊന്ന് ദശാംശം അഞ്ചോ മൂന്ന് അടിയിലെത്തുമ്പോൾ ഓറഞ്ച് അലർട്ടും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം അഞ്ചോ മൂന്നടി പിന്നിടുമ്പോൾ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും ഡാമിന്റെ ആകെ സംഭരണ ശേഷി എന്നത് രണ്ടായിരത്തി നാനൂറ്റി മൂന്നടിയും മാക്സിമം വാട്ടർ ലെവൽ രണ്ടായിരത്തി നാനൂറ്റി എട്ട് ദശാംശം അഞ്ചടിയുമാണ് ജലാശയത്തിന്റെ വൃഷ്ടി മഴയുടെ ശക്തി കുറവാണെങ്കിലും നീരൊഴുക്ക് ശക്തമാണ് ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയിലെ ഉൽപാദനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട് മൂലമറ്റം പവർ ഹൌസിൽ നിന്നും മൂന്ന് മണിക്കൂറിൽ ഒന്ന് ദശാംശം മൂന്ന് ആറ് ആറ് മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് ഉത്പാദിപ്പിക്കുന്നത് ന്യൂസ് ബ്യൂറോ ഇടുക്കി